കുവൈറ്റിൽ തീപിടുത്തത്തിൽ കൂട്ടായി സ്വദേശി മരണപ്പെട്ടു. കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി കുപ്പന്റെ പുരക്കൽ നൂഹ് 42 മരണപ്പെട്ടത്. മരണപ്പെട്ട വിവരം വ്യാഴാഴ്ച പുലർച്ചെയാണ് സ്ഥിരീകരിച്ചത്. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന നൂഹിന്റെ സഹോദരങ്ങളാണ് മരണവിവരം അറിയിച്ചത്. മത്സ്യത്തൊഴിലാളിയായ നൂഹ് കഴിഞ്ഞ ഫെബ്രുവരി 25-നാണ് അവസാനമായി നാട്ടിൽ വന്ന് പോയത്.
നൂഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്. നാട്ടിലെ ഒരുപാട് അഞ്ചാറ് ആളുകൾ മരിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ പ്രദേശത്തെ മാത്രമല്ല, ഈ കൂട്ടായിലെ തീരദേശ മേഖലയിലെ ഒരു വളരെ കണ്ണീരിലാക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ ഈ പ്രദേശത്തെ സാമൂഹികമായ ഒരുപാട് വിഷയങ്ങളിലും യുവാക്കൾക്കിടയിൽ തന്നെ ഒരു സ്വീകാര്യനായ ഒരു ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ കൂടിയാണ്. സത്യത്തിൽ ഈ അവന്റെ ഈ ഇങ്ങനെയുള്ളൊരു വേർപാട് മാനസികമായി ഞങ്ങളെല്ലാവരും വേദനിപ്പിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ച പുലർച്ചെയാണ് നൂഹിന്റെ മരണവിവരം കുവൈറ്റിലുള്ള സഹോദരങ്ങൾ വിളിച്ചറിയിക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയോടെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്നാണ് പറയുന്നത്.
പുലർച്ചെ 4 മണിക്കാണ് ഇത് അറിയണത്. നമുക്ക് ഇന്നലെ രാത്രി മുതൽ തന്നെ ഇതിനെപ്പറ്റി ഒരു ഊഹാപോഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കൺഫേം അല്ലായിരുന്നു. 4 മണിക്കാണ് ഇത് കൺഫേം ആയിട്ട് വരുന്നത്. പിന്നെ മൂപ്പരിപ്പോൾ പുതിയത്, ഇതിന് മുമ്പ് മൂപ്പര് ഒരു ഫിഷിന്റെ ഒരു പരിപാടിയായിരുന്നു സ്വന്തമായിട്ട്. അപ്പോൾ ഈ കമ്പനിയിൽ കയറിയിട്ട് അങ്ങനെ ഇപ്പോൾ ലീവ് വന്ന് പോയതാണ്. ആകെ 2 മാസമായിട്ട് ആ ഇതിലാണ് ഇപ്പോൾ ഈ കമ്പനിയിൽ കയറിയിട്ടുള്ളത്. ഈ കമ്പനി കയറിയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ വർക്ക് തുടങ്ങിയിട്ട്. അപ്പോഴാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത്. ബോഡി കൊണ്ടുവരാൻ നമുക്ക് അവിടുത്തെ ഒരു 10 മണിയാകുമ്പോഴത്തേന് ബോഡി വിട്ട് കിട്ടുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഇവിടെ ഒരു 7 മണി 8 മണിയാകുമ്പോഴത്തേന് ഇങ്ങോട്ട് എത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, ടിടിസി കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള Airport Management, Montessori, TTC, BBA with Aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.